ഓക്കെ, ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്.
ഓ ആ ആ
ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിനൊന്ന് ഒന്ന് ബ്രിഡ്ജ് ചെയ്യിപ്പിക്കുകയാണ്.
ആ
അതായത് ഈ ഇപ്പൊ ഇവിടെ ഒരു ക്രാക്ക് കാണുന്നുണ്ടല്ലോ.
ആ തീർച്ചയായിട്ടും.
ഓക്കെ, ഈ ക്രാക്കിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യാണ്.
ആ ഹായ് സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിലൊപ്പം നിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ ഒരു വർഷം മുന്നേ ജാബിറോട് വന്നിട്ടുണ്ട്. ജാബിറെ നമസ്കാരമുണ്ട്, എന്താ വിശേഷം?
നമസ്കാരം. ഓ സുഖം തന്നെ.
സുഖല്ലേ?
അതെ അതെ അതെ
അന്നത്തെ ഒരു വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായി എന്ന് പലരും പറഞ്ഞിരുന്നു.
അതെ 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 ശരിയാണ് സർ.
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രണ്ടാമത്തെ ഘട്ടം എന്നുള്ളത്, നിങ്ങളുടെ രണ്ടാമത്തെ ഘട്ടമാണല്ലോ.
അതെ അതെ അതെ
പലർക്കും ഈ ഒരു തറയുടെ മുകളിൽ വാട്ടർ പ്രൂഫ് ചെയ്യണമെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ പലവരും ഇതുപോലെ തന്നെ ഒത്തിരി ആളുകൾ വന്നിരുന്നു കേട്ടോ.
അതെ അതെ എല്ലാവർക്കും നല്ല ഉപകാരപ്പെട്ടു പോയി. അതെ
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീടിന്റെ മുകളിലും വാട്ടർ പ്രൂഫ് ചെയ്യേണ്ടത് തന്നെയല്ലേ?
യെസ്, അതെ അതെ അതെ
ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോ ഇത് ചെയ്തില്ലെങ്കിൽ വീടിന്റെ ആയുസ് കുറയുന്ന പറഞ്ഞു. അങ്ങനെ തന്നെയാണോ?
അതെ സത്യമാണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി വാട്ടർ പ്രൂഫിങ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ഒന്ന് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ ബാത്റൂം വരുന്നുണ്ട്, പിന്നെ ഇവിടെ എക്സ്പോസ്ഡ് ആയിട്ട് ഡയറക്റ്റ് മഴ തട്ടി കിടക്കുന്ന കുറേ ഏരിയകളുണ്ട്.
ആ ആ ആ ആ ആ ഉണ്ട്
ഇതിനൊക്കെ നമുക്ക് വാട്ടർ പ്രൂഫ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യണം.
ആണോ?
ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ടെറസിന്റെ ഒക്കെ കേസിൽ എന്തായാലും ഒരു നാലഞ്ച് വർഷം ആകുമ്പോഴത്തേക്കും അബ്സോർപ്ഷൻ സ്റ്റാർട്ട് ചെയ്യും, ലീക്കേജ് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ തീ വരും. ഓ ഓ
അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ള അയൺ ബാർസ്, ഈ കോൺക്രീറ്റിൻ്റെ അകത്ത് കൊടുത്തിട്ടുള്ള കമ്പി തുരുമ്പെടുക്കും, അത് സ്പാളിങ് വരും, ഇതിന്റെ ലൈഫിനെ തന്നെ ഇത് ബാധിക്കും.
ആ ആ ആ ആ ആ ആ ബാധിക്കും. ഇതൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ജാബിറോട് വരുത്തിയിട്ടില്ല കേട്ടോ. കുറച്ച് മുന്നേ ജാബിർ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നൊരു ഡേറ്റ് ആണ് കൊടുത്തിരിക്കുകയാണ്.
അതെ അതെ
അപ്പോൾ ഇനിയിപ്പോൾ അന്ന് നമ്മൾ വീഡിയോ ചെയ്ത മാതിരി തന്നെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇത് നമ്മൾ എങ്ങനെ ചെയ്യുന്നതെന്നും ഇത് ചെയ്തില്ലെങ്കിൽ ആ ഒരു ഭവിഷ്യത്തെ കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഓക്കെ, ഇതിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ.
അപ്പോൾ ഇതെങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചോദിച്ചു നോക്കാം. ആദ്യം തന്നെ ഇങ്ങോട്ട് നോക്കിയേ, ഇവരിവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കാണാനുണ്ട്. അതായത് നമ്മുടെ ആ ടെറസിൽ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ അടിച്ച് ക്ലീൻ ചെയ്യലാണ് ആദ്യം.
അതെ, അത് ഇതിന്റെ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് ക്ലീനിങ് ആണ്.
ആ ആ ആ ആ
എപ്പോഴും ഒരു ഡസ്റ്റ് ഉള്ള അല്ലെങ്കിൽ ചെളിയുള്ള ഒരു സർഫസിന്റെ മുകളിൽ നമുക്ക് ഒരു കോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ലൈഫ് കുറവായിരിക്കും.
ആ ആ ആ
അപ്പോൾ ഫസ്റ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ക്ലീൻ ചെയ്യാന്നുള്ളത്.
ക്ലീനിങ് ആണ്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ വെള്ളമൊക്കെ അടിച്ചാണ്ട് ക്ലീൻ ചെയ്തു. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്?
അതെ അതെ
ഇപ്പൊ എന്താണ് ഇട്ടിക്കണ്? നമ്മൾ ഒരു മെഷ് ഇട്ടിക്കുന്നത് കാണാം.
ഇത് അതെ ഇത് ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിന്റെ ഫൈബറിന്റെ മെഷാണ്.
ആ ആ ഈ കാണുന്നത് ഇതെല്ലാ ഈ കോൺക്രീറ്റ് എല്ലായിടത്തും ഇത് വിരിക്കും.
അതെ അതെ ഇത് വിരിക്കും. അതായത് ഇപ്പൊ നമ്മള് നമ്മുടെ സാധാരണ കോൺക്രീറ്റ് ടെറസ് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വാർക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ അകത്ത് കമ്പി കൊടുക്കുമല്ലോ, റീഇൻഫോഴ്സ്മെന്റ് എന്നാണ് അതിന് പറയാ.
ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ ആ
അതേപോലെ നമ്മൾ ഇതിന്റെ മുകളിൽ കൊടുക്കുന്ന ഈ വാട്ടർ പ്രൂഫിംഗ് കോട്ടിങ്ങിന് കൊടുക്കുന്ന റീഇൻഫോഴ്സ്മെന്റ് ആണ് ഈ ഫോർട്ടി ഫൈവ് ജി എസ് എമ്മിന്റെ ഫൈബറിന്റെ മെഷ് എന്ന് പറയുന്നത്.
ആ ആ ഈ കാണുന്നതാണത്.
ഈ കാണുന്ന മെഷ്. അതെ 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 ഇത് ഇത് കംപ്ലീറ്റ് എൻറ്റയർ ഏരിയയിൽ വരും.
ഇതിങ്ങോട്ട് അങ്ങോട്ട് വിരിക്കലാണല്ലോ. ഓക്കെ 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 ആ ആ ആ അതെ, എല്ലാവരേലും വരും.
എല്ലാ ഏരിയയിലും ഈ ഒരു അതെ അതെ പാരപ്പറ്റിന്റെ മുകളിലൊക്കെ കയറ്റിയിട്ട് ഈ ഫൈബറിന്റെ മെഷ് വരും.
ഓ ഓ ഓ ആ ആ
എന്നിട്ട് ഈ മെഷിന്റെ മുകളിലൂടെ നമ്മൾ ലാറ്റക്സ് ബേസ് ചെയ്തിട്ടുള്ള ഒരു സിമെന്റീഷ്യസ് വാട്ടർ പ്രൂഫിംഗ് കോട്ടിങ് ചെയ്യും.
ആ
അതാണ് അതെ അതാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്നത്. ഓ ഓ ഓ ഓ ഈ അടിച്ചുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് ഉണങ്ങുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 മാസ്റ്റർ ബോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബാൻവെറ്റിന്റെ മാസ്റ്റർ ബോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലാണിത്.
ഓക്കെ ഓക്കെ ആ ആ ആ ആ ആ ആ ജാബിർ ഒരു വാക്കിനോട് പറഞ്ഞിട്ടാ, കാരണം ഇവിടെ ഇപ്പോ നമുക്ക് ചെരുപ്പൂരി നിൽക്കാൻ പറ്റാത്തതാണ് ചെരുപ്പിട്ട് നമ്മൾ നിൽക്കുന്നത്.
ഇതും
അതായത് കാലിങ്ങനെ പൊള്ളാണ്.
അതെ അതെ അതെ
ഇത് കഴിഞ്ഞതിന് ശേഷം ചെരുപ്പൂരി നടക്കാന്നാണ് ജാബിർ പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ പറയുന്നത് ഷർട്ട് ഊരി കെടുക്കാന്നാണ്.
അതാ നോക്കാം നമുക്ക് നോക്കാം.
ഏഴ് സ്റ്റെപ്പുകളിലായിട്ട് ആറ് ലേയേഴ്സ് ആണ് ഇതിന് ടോട്ടൽ വരുന്നത്.
അതെ, ഓ അത് ശരി, വെറുതെ അല്ല ഷർട്ടൊക്കെ ഊരി കെടുക്കാറില്ല.
അതെ അതെ ഇത് ബാൻവെറ്റിന്റെ മാസ്റ്റർ ബോണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലാറ്റക്സ് ബേസ് ചെയ്തിട്ടുള്ള ഒരു water proofing മെറ്റീരിയൽ ആണ്.
ആ ഓക്കെ.
ഇതും പിന്നെ നമ്മളുടെ നോർമൽ വെള്ളം കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് ഗ്രേ സിമെന്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിന്റെ ബേസ് കോട്ട് ചെയ്യുന്നത്.
ആ ആ ഓ അപ്പഴാ ഓ ഓ ഓ ഓ
ഇത് ശരിക്കും ഒരു ബോണ്ടിങ് കോട്ടാണ്, ലാറ്റക്സ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബോണ്ടിങ് കോട്ടാണ്. നമ്മൾ ഈ സിമെന്റേഷ്യസ് സർഫസിൽ water proofing ചെയ്യുമ്പോൾ ആ സർഫസിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുക, അതിന്റെ അബ്സോർപ്ഷൻ കുറക്കുക.
ആ ആ ആ ഉം ആ
കാരണം ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇതിൽ നിന്നൊരു ഒരു ഇച്ചിരി വെള്ളം എടുത്തിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ അബ്സോർബ് ചെയ്ത് കയറി പോകുന്നത് കാണാം.
ആ ആ തീർച്ചയായിട്ടും
ഈ ഒരു സർഫസ് ഇങ്ങനെ അബ്സോർബ് ചെയ്തെടുക്കും.
അതെ.
അപ്പോൾ ഈ ഒരു ഇനീഷ്യൽ അബ്സോർപ്ഷനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ബേസ് ആയിട്ടുള്ള water proofing കോട്ടിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ ഉദ്ദേശിക്കുന്നത്.
ഇനി ഇതിന്റെ മുകളിലാണ് ഇതിന്റെ അഡ്വാൻസ്ഡ് കോട്ടിങ്ങുകൾ വരുന്നത്.
ആ അപ്പൊ ശരിക്കും ആദ്യത്തെ ആ ഒരു സ്റ്റേജ് അവിടെ തീർന്നിട്ടുണ്ട്. അവിടെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറെ മുന്നേ ഇവിടെ ആദ്യത്തെ ഒരു ലെയർ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാറ്റക്സ് ബേസ് ചെയ്തിട്ടുള്ള കോട്ടിംഗ് ആണെന്നുള്ളത്.
ഇപ്പൊ ചെയ്യുന്നത് രണ്ടാമത്തതാണോ? ആ ഇനി ആ ആ ആ
അതിൻ്റെ ഒരു ഫസ്റ്റ് ബേസ് കോട്ട് ചെയ്തു, അതിൽ മെഷ് അപ്ലൈ ചെയ്തു.
ആ
ഇനി അതിൻ്റെ തന്നെ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ല, ഒന്നും കൂടി സ്ട്രോങ് ആക്കിയിട്ടുള്ള ഒരു സെക്കൻഡ് കോട്ടിംഗ് ആണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ഈ ഒരു കോട്ടിങ് കഴിഞ്ഞിട്ടാണ് ഇനി ബാൻവെറ്റിന്റെ പി യു ഫ്ലെക്സ് എൽ എം എന്ന് പറഞ്ഞിട്ടുള്ള അതെ പോളിയൂറിത്തീൻ ബേസ് ആയിട്ടുള്ള മെറ്റീരിയൽ.
ആ വരാൻ പോകുന്നത് എന്തായാലും നമുക്ക് കാണാം. ആ
ഈ ഇതൊരു ഷോവാളായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
ഇനി ഇതിന്റെ മുകളിൽ ഗ്ലാഡിംഗ് ടൈൽ വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ ഗ്ലാഡിംഗ് ടൈൽ വരുമ്പോൾ ഈ വോൾ എന്തായാലും എക്സ്പോസ് ആയിട്ടൊക്കെ എടുക്കുന്നത്, ഇതിന്റെ മുകളിൽ വേറെ കവറിങ്ങോ ഒന്നും വരുന്നില്ല.
ആ അതെ. ഓ
അപ്പോൾ ഡയറക്റ്റ് അതിന്റെ മുകളിൽ മഴ വന്ന് തട്ടും, ഈ വോള് വാട്ടർ അബ്സോർബ് ചെയ്യും.
ആ ആ
ഗ്ലാഡിങ്ങിന്റെ നെഗറ്റീവിൽ വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഗം എന്ത് ചെയ്യും, പതുക്കെ പുറത്തേക്ക് തള്ളി ഈ ഗ്ലാഡിംഗ് ടൈൽ റിമൂവ് ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ അത് മാത്രമല്ല, അതിൽ കൂടി വെള്ളം പെനട്രേറ്റ് ചെയ്തിട്ട് വീടിന്റെ അകത്തുള്ള പല ചുമരിലേക്കും ഡാമിനസ് കാണിക്കും.
ആ ആ ആ കാണിക്കും,
അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ അലമ്പായി വരാൻ ചാൻസ് ഉണ്ട്.
പണി പണി കിട്ടും.
കാരണം അതെ അത്യാവശ്യം നല്ല ഷോ ഉള്ള ഏരിയ ആണ്.
അതാണ് അതാണ്. ആ അപ്പൊ നമ്മൾ ആ ഒരു വീട് വെക്കുന്ന ഒരു സമയത്ത് തന്നെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് ചെയ്യുമ്പോൾ ഇതൊക്കെ പൊളിച്ച് മാറ്റി വീണ്ടും ചെയ്യേണ്ടി വരും.
ഇതിന്റെ സർവീസ് ആണ് ഭയങ്കര.
ഞാൻ ഇങ്ങോട്ട് ജാബിറെ, ഇപ്പൊ നമ്മൾ ഇവിടെ ഇതിങ്ങനെ നമ്മുടെ ആ ഒരു സെക്കൻഡ് ലെയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ സെക്കൻഡ് ലെയർ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അതെ
ഓക്കെ, ഇത് നമ്മൾ പഴയൊരു വീടാണെന്ന് വിചാരിച്ചോ, പല വീടുകളിലും കോൺക്രീറ്റ് വീടുകൾ തന്നെ ചോർന്നൊലിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ അവിടെയൊക്കെ വീണ്ടും ഇത് ചെയ്യാൻ പറ്റുമോ?
ആ അതായത് ഇനിയിപ്പോ വേറെ സ്ട്രക്ചറൽ ഡാമേജസ് ഒന്നും ഇല്ലാത്ത വീടാണെന്നുണ്ടെങ്കിൽ, അതായത് കോൺക്രീറ്റ് പൊളിഞ്ഞ് രണ്ട് ഭാഗത്തേക്കാവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പഴയ വീടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് water proofing ചെയ്ത് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റെ ആ ഒരു ലൈഫ് അതിനെ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
ആ ആ ആ ആ ആ ആ ആ ആ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും പറ്റും.
അതായത് ചോർന്നൊലിക്കുന്ന വീടാ ചോദിക്കുന്നത് കേട്ടാ.
ഓ ആ തീർച്ചയായിട്ടും.
ആ
ഞങ്ങൾ പറയാനുള്ളൊരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മുകളിൽ ചെയ്യുന്ന ഈ പോളിയൂറിത്തീൻ ബാൻവെറ്റിന്റെ പോളിയൂറിത്തീൻ മെത്തേഡ് പി യു ഫ്ലെക്സ് എല്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെറ്റീരിയൽ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ഒരു അടിപൊളി ഡെമോൺസ്ട്രേഷനും കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ five years product and service warranty ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള പതിനഞ്ച് വർഷം അതിന് സർവീസ് വാറണ്ടിയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് കിട്ടും.
ആ എത്ര വർഷമായിട്ട് നിങ്ങളുടെ കമ്പനി?
ഞങ്ങൾ ഇപ്പോൾ മാർക്കറ്റിൽ പത്ത് വർഷത്തോളമായിട്ട് കമ്പനിയുണ്ട്.
ആ ബാൻവെറ്റ് കമ്പനി ഉണ്ട്.
അതെ
അപ്പോൾ നമ്മളൊരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുന്നേ ഉള്ള വീടുകളിലെ ലീക്കൊക്കെ വരികയാണെങ്കിൽ അത് എന്താ പറയുക, ആ ഒരു ലീക്ക് പിന്നീട് ഈ ഒരു വാട്ടർ പ്രൂഫ് ചെയ്തതിന് ശേഷം ഉണ്ടാവില്ല എന്ന് പറയുന്നത്. അങ്ങനെ ഇരുപത് വർഷം ഗ്യാരണ്ടിയും കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ ഒരു ഡെമോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ജാബിർദ എന്താണ് കാണിക്കാൻ പോണത്? ഇത് എന്താണ് ചെയ്യാൻ പോണത്?
ഓക്കെ, ഇത് രണ്ട് കോൺക്രീറ്റ് ബ്ലോക്കാണ്, രണ്ട് സെപ്പറേറ്റ് കോൺക്രീറ്റ് ബ്ലോക്കാണ്.
ആ ആ അതെ
ഇനി ഈ കോൺക്രീറ്റ് ബ്ലോക്കിനെ ജസ്റ്റ് നമ്മൾ അടുപ്പിച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു നമ്മൾ ഈ ടെറസിൽ ചെയ്യുന്ന ഒരു മെത്തേഡ് ചെയ്യണം.
ആ ആ ആ ആ ആ
പക്ഷേ ഇതിൽ നമ്മൾ ഈ ഇവിടെ ചെയ്യുന്ന പോലെ ഫൈബറിൻ്റെ മെഷൊന്നും ആഡ് ചെയ്യുന്നില്ല.
ആ
ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ പ്രൈമർ കോട്ടും പിന്നെ അതേപോലെ തന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ബാൻവെറ്റിൻ്റെ പി യു ഫ്ലെക്സ് എല്ലാം എന്ന് പറഞ്ഞിട്ടുള്ള മെറ്റീരിയലിൻ്റെയും കൂടി കോട്ടിങ് ചെയ്യാണ്.
ആ ആ
എന്നിട്ട് ഇതൊരു ഒരു കോൺക്രീറ്റിൽ എങ്ങനെ ഇത് വർക്ക് ആവുന്നു എന്നുള്ളത് ലൈവായിട്ട് കാണിക്കാൻ പോകും.
ആ
ഫസ്റ്റ് ബാൻവെറ്റിൻ്റെ മാസ്റ്റർ ബോണ്ട് എന്ന് പറഞ്ഞ മെറ്റീരിയലിൻ്റെ കോട്ടിംഗ് ആണ്.
ആ നമ്മളിപ്പോൾ കണ്ടത് ഒരു കോട്ട് അടിച്ചു അടിച്ചുകൊണ്ടിരിക്കുന്നു കേട്ടോ.
അതെ
ഒരു ലെയർ നമ്മളിവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതേമാതിരി തന്നെ നമ്മൾ ആ ഒരു ഡെമോ കാണിക്കുന്നതിൽ നമ്മളൊരു ലെയർ അടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇതൊക്കെ ഒന്ന് ഉണങ്ങണം.
ആ ഇത് ഉണങ്ങിയിട്ട് ഇനി ബാക്കി ടെറസിൻ്റെ മുകളിൽ ചെയ്യുന്ന അതേപോലെ ബാക്കി പ്രൊസീജിയേഴ്സ് ഇതിൻ്റെ അകത്തും കൂടി ചെയ്യും.
ആ ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. സുഹൃത്തുക്കൾ, നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് നടക്കണം പറഞ്ഞാൽ നടക്കില്ല.
അതെ, ഒരിക്കലുമില്ല.
അതായത് നമ്മൾ വീടിനെ ഒരു കുടക്കലിന്റെ ഉള്ളിലാക്കാണ്, അതാണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ ദാ നമ്മളിപ്പോ ദാ മൂന്നാമത്തെ കോട്ടിംഗ് ആണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ അല്ലേ? നാലാമത്തെ ലെയറാണ്.
നാലാമത്തെ ലെയറാണ്.
അതായത് നമ്മുടെ ആ ഒരു മെഷും കൂടിയിട്ട് അല്ലേ?
അതെ അതെ
അപ്പൊ ഇങ്ങോട്ട് നോക്കിയാൽ അപ്പൊ ഇതേമാതിരി പിന്നീട് നമ്മൾ ആ ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്, ഇപ്പൊ വൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ രണ്ട് കോട്ടിങ് ഇവിടെ ചെയ്തതിനു ശേഷം, മൂന്ന് കോട്ടിങ് ചെയ്തതിന് ശേഷം പിന്നെ വൈറ്റ് ആണ് വരിക. ഇനി അങ്ങോട്ട് വൈറ്റ് ആണോ?
അതെ, പിന്നെ പിന്നെ വൈറ്റാ വരിക. അതെ, ഇനി ഇനി വരുന്ന മൂന്ന് കോട്ടിങ്ങുകൾ, അതായത് ഇതിപ്പോ പി യുവിൻ്റെ ഫസ്റ്റ് ലെയർ ആണ്.
ആ ആ ആ ആ
ഇത് കഴിഞ്ഞ് ഇനി രണ്ട് ലെയറും കൂടി പി യുവിൻ്റെ വരും.
വരും.
ഇത് വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ്ലി നല്ല അടിപൊളി ഫിനിഷിംഗ് ആവും.
ആ ആഹാ
ഈ കോൺക്രീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് നല്ല രീതിയിൽ ടെമ്പറേച്ചറിനെ റെഡ്യൂസ് ചെയ്യും, റിഫ്ലക്ട് ചെയ്യലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ചെയ്യും. ഷർട്ട് ഊരി ഇവിടെ എടുക്കാന്ന് പറഞ്ഞേക്കണ കേട്ടാ.
ഓ, ഉറപ്പാണ്.
അതായത് ഇന്നലെ നമ്മൾ വന്നപ്പോ ശരിക്കും ആ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലേക്ക് കയറാൻ തന്നെ പറ്റില്ല, അമ്മാതിരി ചൂടായിരുന്നു. ശരിക്കും കാലൊക്കെ പുള്ളി ശരിക്കും ചെരുപ്പ് എടുത്ത് വന്നിട്ട് ആളുകൾ അവിടെ നടന്നിരിക്കുന്നത്.
അതെ
നമ്മൾ ഇന്നലെ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നില്ലേ? ഇനി എന്താണ് ഇതേമാതിരി കൊട്ട ഒന്നും അതിലടിക്കില്ലേ ഇനി?
അതെ അതെ അതെ, ഒരു ബേസ് കോട്ട് ചെയ്ത് വെച്ചു പ്രൈം മാസ്റ്റർ ബോണ്ട് എന്ന് പറഞ്ഞ മെറ്റീരിയലിന്റെ.
ആ ആ ഓക്കെ.
ഇനി പി യുവിന്റെ ഫസ്റ്റ് ലെയർ ചെയ്യാണ്. ഇപ്പം നമ്മൾ ഈ സർഫസിൽ ഫസ്റ്റ് കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിന്റെ കൂടെ തന്നെ ഇതിലും ഫസ്റ്റ് കോട്ട് ചെയ്യുന്നു.
ആ ആ ആ നമ്മുടെ ആ ഒരു വാളിന്റെ ആ ഒരു പ്രൈസും അതുപോലെ തന്നെ ഇതിന്റെ മുകളിലുള്ള പ്രൈസും ബാത്റൂമിന്റെ ഒക്കെ വ്യത്യാസമായിട്ടാണ് പറഞ്ഞത്.
അതെ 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 അതെ, അല്ലല്ല, ഒരിക്കലും അല്ല.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഒരേ മെറ്റീരിയൽ അല്ല അപ്പൊ ചെയ്യുന്നത്? അല്ല. ആ
അതായത് ആ സർഫസിന്റെ കണ്ടീഷൻ എന്താണ്, അവിടെ ഇനി എന്താണ് വരുന്നത് എന്നുള്ളതിനനുസരിച്ചിട്ട് ഇതിൽ നമ്മൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് വ്യത്യാസമുണ്ട്. ആ ട്രീറ്റ്മെന്റ് എന്തായാലും വ്യത്യാസം ഉണ്ടാകുമ്പോൾ അതിനനുസരിച്ചിട്ട് അതിന്റെ പ്രൈസിലും മാറ്റം വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഈ ടെറസിൽ ചെയ്യുന്നത് പോളിയൂറത്തിന്റെ ഏറ്റവും ഹൈ ഗ്രേഡാണ്.
ആ ആ ആ പറഞ്ഞത് ഓക്കെ.
അതിന് അറുപത്തെട്ട് രൂപയാണ്. ഈ അതെ, ഇതിൻ്റെ ഡിഫറെൻ്റ് ആണ്.
പക്ഷേ ബാത്റൂമിന് മറ്റേനൊക്കെ ഡിഫറെന്റ് ആയിരുന്നു.
അതായത് അൻപത്തെട്ട് രൂപൻ്റെ ആണ് ബാത്റൂമിൽ വരുന്നത് മെഷ് വെച്ച് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ
പിന്നെ ഫോർട്ടി ടു റുപ്പീസിൻ്റെ വാൾ ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്.
അതെ
അതായത് ഡിഫറെൻറ്റ്. ഇപ്പോൾ ഇതിൻ്റെ തന്നെ ഇപ്പോൾ ഈ നമ്മൾ ഇവിടെ ചെയ്യുന്ന പി യു മെറ്റീരിയൽ തന്നെ സെക്കൻഡ് ഗ്രേഡും തേർഡ് ഗ്രേഡും ഇതിനേക്കാൾ റേറ്റ് കുറഞ്ഞേ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് ഒരു സർഫസ് നോക്കിയിട്ട് അവിടേക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ഏതാണ് അതിൻ്റെ രണ്ടോ മൂന്നോ ഓപ്ഷൻസ് എപ്പോഴും കസ്റ്റമർക്ക് കൊടുക്കും.
ഓ
അപ്പോൾ അവരെ ഫൈനാൻഷ്യലും കൂടി നോക്കിയിട്ട് എന്ത് ചെയ്യാം, അതിലേത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം,
ചെയ്യുന്നതാണ്. അതായത് ഇതിനേറ്റവും റേറ്റ് കുറഞ്ഞതും വേണമെങ്കിൽ ഉണ്ട് എന്ന് അതല്ലേ.
ചെയ്യാൻ പറ്റും.
അപ്പൊ ദാ ഇവിടെ ദാ അടുത്ത ഒരു കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ടാവും. ഒരൊറ്റ കോട്ട് കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീർന്നു.
അതെ അതെ അതെ.
ഇവിടുത്തെ പരിപാടി ബാക്കിയൊക്കെ അവിടെ കിടക്കുകയാണ്, അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നത്തെ കാലത്തൊന്നും ആരും ഇതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുന്നേ ആരും ഇങ്ങനെ വാട്ടർ പ്രൂഫ് ഒന്നും ചെയ്തിരുന്നില്ല.
ആ ആൾക്കാർക്ക് അവയർനെസ് കുറവായിരുന്നു ഇതിനെ പറ്റിയിട്ട്.
ഇപ്പൊ കൂടി എല്ലാവരും ചെയ്യാൻ തുടങ്ങി.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് വരുന്ന ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് ആൾക്കാർക്ക് മനസ്സിലാവൽ തുടങ്ങിയപ്പോൾ ഇതിനെന്ത് സൊല്യൂഷൻ എന്നുള്ളതിനെ പറ്റിയിട്ട് ചിന്തിക്കൽ തുടങ്ങി.
ആ ആ ആ
അപ്പോൾ ഓൾറെഡി ഉള്ള ഈ water proofing എന്നുള്ള ഈ ഒരു സിസ്റ്റത്തിനെ ആൾക്കാർ മനസ്സിലാക്കലും അത് ചെയ്യലും സ്റ്റാർട്ട് ചെയ്ത്.
ആ ആ സ്റ്റാർട്ട് ചെയ്തു.
ഇതിപ്പോൾ ടെറസിൻ്റെ കേസ്, ഇപ്പോൾ ബാത്റൂമിൻ്റെ കേസിലേക്ക് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിൻ്റെ കേസിലേക്ക് പോകുമ്പോൾ ശരിക്ക് ഒരു ബാത്റൂം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അത് വാട്ടർ പ്രൂഫ് ചെയ്യാൻ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ടൈം.
ആ ആ ആ ആ അതെ, ഇപ്പൊ നമ്മുടെ താഴത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന മാതിരി.
പിന്നീട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ പിന്നീടൊരു പ്രശ്നം വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള ടൈല് റിമൂവ് ചെയ്യണം, അത്യാവശ്യം ഡാമേജസ് വരും, വലിയൊരു കോസ്റ്റ് നഷ്ടമാവും.
ആ ഓക്കെ ഓക്കെ. ആ ആ ഓ നഷ്ടാവും. ആ ആ
അപ്പോൾ ശരിക്ക് ഇതിൻ്റെ മുമ്പ് തന്നെ വാട്ടർ പ്രൂഫ് ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കില്ല.
ആ ആ ആ ആ
ഇപ്പോൾ ഇവിടെ ഒരു ബാത്റൂം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വാള് ചിലപ്പോൾ നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം ആണെന്നുണ്ടെങ്കിൽ റൂമിൻ്റെ അകത്തായിരിക്കും, അല്ലെങ്കിൽ ഡൈനിങ് ഹാളായിരിക്കും.
പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ടാവും. ആ ആ ആ ആ
അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ റിമൂവ് ആയി കംപ്ലീറ്റ് ഇങ്ങനെ ഫംഗസ് ഒക്കെ വന്ന് ഭയങ്കര അലമ്പായിട്ട് നിൽക്കും.
കം ഫുള്ള് അടന്ന് പോരും. ഓ കണ്ടിട്ട് ഒരുപാട് സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ട്. ആ ആ ഷോപ്പിൽ വാങ്ങിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഷോപ്പിലല്ല ഇതിൻ്റെ ഒരു സെയിൽ വരുന്നത്.
ആ ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ടെക്നിക്കലി നോളജുള്ള ആൾക്കാർ ചെയ്യേണ്ട വർക്കാണ്.
ആ ആ ആ ഓ ഓ ഓ വർക്ക് നടന്നുകൊണ്ടിരിക്കണു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ water proofing applicators പിന്നെ അതേപോലെ തന്നെ ബാൻവെറ്റിൻ്റെ ഔട്ട്ലെറ്റ് ത്രൂ ആണ് ഇതിൻ്റെ സെയിൽ കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ആ
അപ്പോൾ ഞങ്ങൾ കമ്പനിയിലേക്ക് ഇപ്പോൾ ഇതിൽ കമ്പനിയിലേക്ക് എൻക്വയറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് അതാത് ഏരിയയിലുള്ള ഔട്ട്ലെറ്റിന് അതല്ലാന്നുണ്ടെങ്കിൽ ബാൻവെറ്റിൻ്റെ പ്രോഡക്റ്റ് എടുത്ത് ചെയ്യുന്ന ടെക്നിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള ആപ്ലിക്കേറ്റേഴ്സിന് ഇതിൻ്റെ ലീഡ് ഫോർവേഡ് ചെയ്യും.
ആ ആ ആ ഓ പറ്റുള്ളൂ.
എന്നിട്ട് അവർ, കാരണം ഇത് എപ്പോഴും ഒരു നോളജ് ഉള്ള ആൾ ചെയ്യണം.
ഓ ഓ ഓ അതായത് നിങ്ങൾ വരുന്ന സ്റ്റാഫുകളൊക്കെ നല്ല രൂപത്തിൽ ട്രെയിനിങ് കൊടുത്തിട്ടാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താണ് ട്രെയിൻഡ് ആണ്. അതെ അതെ
water proofing തുടങ്ങി ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്.
അതെ അതെ അതെ
അപ്പൊ ഇന്ന് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് അല്ലേ? അപ്പൊ അഞ്ച് ദിവസത്തോളം എടുത്തു. കാരണം മറ്റുള്ള ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് എവിടൊക്കെ നമുക്ക് മഴവെള്ളം തട്ടാൻ ചാൻസ് ഉള്ള എല്ലാ ഭാഗത്തും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഇൻട്രോ എടുക്കുമ്പോൾ തന്നെ ശരിക്കും നമുക്കിങ്ങനെ ചിരിപ്പഴിച്ച് നിൽക്കാൻ പറ്റുന്നുണ്ടാവില്ല
അതെ ഷർട്ട് അഴിച്ച് കെടുക്കാന്നാ പറഞ്ഞത്.
അന്ന് പറഞ്ഞത്. ഇപ്പൊ ശരിക്കും സമയം എന്ന് പറയുന്നത് എത്ര മണി? രണ്ടേ കാല്, നട്ടുച്ച സമയം എന്ന് പറയില്ലേ?
ഏകദേശം രണ്ടേ കാല്.
അപ്പൊ ആ സമയമാണ്. ആ സമയമായിട്ട് പോലും ചൂടില്ല. അതിപ്പോ ഈ water proofing ചെയ്തവർക്കൊക്കെ അറിയുന്നുണ്ടാവും. കാരണം ഈ ചെയ്യുന്നതായിട്ട് മുന്നേ വീടിന്റെ ഉള്ളിലത്തെ ആ ഒരു ചൂട് എത്രത്തോളം ഉണ്ട് എന്നുള്ളതും പിന്നെ അത് ചെയ്തതിന് ശേഷം ആ ചൂടും
ടെമ്പറേച്ചറും കൂടി കട്ട് ചെയ്യും. ടെമ്പറേച്ചർ കുറയുമ്പോഴാണ് ശരിക്കും ഇതിലുള്ള തെർമൽ എക്സ്പാൻഷൻ, അതുകൊണ്ട് വരുന്ന ക്രാക്കുകൾ, ബാക്കി കുറേ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഈ കോൺക്രീറ്റിന്റെ ലൈഫിനെ നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റും.
ബാധിക്കും.
അതെ, ഈ ഒരു ഏരിയയിൽ water proofing ചെയ്തിട്ടില്ല, കാരണം ഇവിടെ ട്രസ് വർക്ക് വരിക പറഞ്ഞിട്ടില്ല.
ആ ആ ഇല്ല, തീർച്ചയായിട്ടും ഇവിടെ ഡ്രസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. ഓക്കെ. ആ ആ
അതെ, അപ്പോൾ ഇവിടെയും നമ്മൾ ഈ ചെയ്ത ഭാഗത്തും കൂടിയുള്ള ടെമ്പറേച്ചറിന്റെ ഒരു വേരിയേഷൻ എന്താന്നുള്ളത് ലൈവായിട്ടുള്ളത് ഈ ഒരു സമയത്ത് എത്ര ഉണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമ്മൾ നോക്കുന്നത്.
ആ ആ ആ ആ ആ നമുക്ക് നോക്കി നോക്കാം, ഇപ്പൊ ഇതിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. എത്ര വരുന്നത്?
ഏകദേശം ഒരു നാൽപ്പത്തി നാല് പോയിന്റ് ഒൻപത്, ഏകദേശം നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസിൻ്റെ അടുത്ത്, നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ കാണിക്കുന്നത്.
ആ ആ ആ അതായത് നമ്മൾ ഇവിടെ അടിക്കാത്ത ഒരു ഭാഗത്ത് അല്ലേ, അടിക്കാത്തൊരു ഭാഗത്ത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആ
അതെ അതെ. ഇനിയിപ്പോൾ അടിച്ച ഈ സെയിം സ്ഥലത്ത് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം മുപ്പത്തി അഞ്ച് പോയിന്റ് രണ്ട്, ഏകദേശം ഒരു പതിമൂന്ന് ഡിഗ്രി സെൽഷ്യസിൻ്റെ ഒക്കെ ഡിഫറൻസ് ആണ് കാണിക്കുന്നത് ലൈവായിട്ട്.
ഓ അതാണ് മാറ്റം പറയുന്നത്, ഡിഫറൻസ് ആണ് കാണിക്കുന്നത്.
ഏഴ് ഏഴ് സ്റ്റെപ്പുകളിലായിട്ട് ആറ് ലെയേഴ്സ് നമ്മൾ ഇതിൽ ചെയ്തു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു വൈറ്റ് കളർ, അതായത് ഈ പോളിയൂറത്തീൻ മെറ്റീരിയൽ വരുന്നതോട് കൂടിയിട്ട് ഈ സർഫസ് പിന്നെ ഹീറ്റിനെ അബ്സോർബ് ചെയ്യൂല, ഹീറ്റിനെ റിഫ്ലക്ട് ചെയ്യൽ സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ ആ ആ അതേപോലെ നിങ്ങൾ ഇതിന്റെ മുകളിൽ അടിച്ചുകൊണ്ടിരുന്നത് ഇതെന്താ ഇനി ചെയ്യാൻ പോകുന്നത് കാണിച്ചേ, അതാണ് അറിയേണ്ടത്.
ഓക്കെ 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 ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്.
ഓക്കെ, ഓ ഓക്കെ, ആ ആ
ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിനൊന്ന് ഒന്ന് ബ്രിഡ്ജ് ചെയ്യിപ്പിക്കുകയാണ്.
ആ
അതായത് ഈ ഇപ്പൊ ഇവിടെ ഒരു ക്രാക്ക് കാണുന്നുണ്ടല്ലോ, ഓക്കെ, ഈ ക്രാക്കിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യാണ്.
ആ തീർച്ചയായിട്ടും. ആ ഓ വലിക്കുന്തോറും ബലൂൺ നീളുന്ന പോലെ, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക റബ്ബർ നീളുന്ന പോലെ നീളുന്നുണ്ട്.
അതെ അതെ
ഓ ഇത്രത്തോളം ഗ്യാപ്പ് വന്നു.
അതെ, ഇത്രത്തോളം ഗ്യാപ്പ് ഇതിന് വന്നു.
വെള്ളം പോയാ? ഇല്ല.
ഇല്ലില്ല, വെള്ളം അവിടെ തന്നെ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് നമ്മളിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ആ ഗ്യാപ്പ് കാണാം.
ആ ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നാലും ഈ മേളത്തെ കോട്ടിങ്ങിന് ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ താഴേക്ക് ഇങ്ങനെ ആ ഒരു റബ്ബറിൽ അല്ലെങ്കിൽ ഒരു ബലൂ ബലൂണിലൊക്കെ വെള്ളം നിറച്ചാൽ പ്രസ് ചെയ്യുന്ന പോലെ തന്നെ ആവുന്നുണ്ട്.
അതെ, ഓക്കെ.
ഇനിയും ഓ ഇത്രമാത്രം ഗ്യാപ്പ് വന്നുള്ളൂ, ഏ വരില്ല.
ഇത്രക്കൊന്നും ക്രാക്ക് ഒരിക്കലും ഒരു ടെറസിന്റെ മുകളിൽ വരില്ല.
ഓക്കെ, വലിച്ചിട്ട് കൂടെയൊക്കെ ഇത്രമാത്രം നീളുണ്ട്. ഓ ഇനി വലിച്ച പൊട്ടുട്ടാ, പൊട്ടില്ല പറഞ്ഞ് വലിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ഇല്ലില്ല, ഒരു ഒരു പ്രശ്നം വരില്ല.
ഇങ്ങോട്ട് നോക്കിയതാ റബ്ബർ പോലെ തന്നെ ഈ രൂപത്തിൽ വലിച്ചിട്ട് ഇനിയിപ്പോൾ ഇങ്ങോട്ട് പൊക്കുകയാണെങ്കിൽ ഈ രൂപത്തിലായി. അത് ശരി.
അതെ അതെ, ആ വെള്ളം അതിൻ്റെ അകത്ത് നിൽക്കുകയാണ്, ഒരു പൊടിക്ക് ലീക്ക് ആവുന്നില്ല.
ഓ ഓ ഇങ്ങോട്ട് നോക്കിയേ. ഓക്കെ ഓക്കെ ഓക്കെ, ലീക്ക് ആവുന്നില്ല എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഇങ്ങനെ വലിച്ചപ്പോ ശരിക്കും ഒരു റബ്ബർ നീങ്ങുന്ന പോലെ തന്നെ നീങ്ങുന്നത്. ഇത് ശരിക്കും എന്താണ് ശരിക്കും ഈ ഒരു മെറ്റീരിയൽ?
ഇത് പി യു ആണ്, പോളിയൂറത്തിന്റെ ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള വേരിയന്റ് ആണിത്.
ആ ആ
ബാൻവെറ്റിന്റെ പി യു ഫ്ലെക്സ് എല്ലാം ഡബിൾ ടു ഫൈവ് സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രേഡാണ്, ആ ഒരു വേരിയന്റ് ആണത്.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഹൈലി എലോങ്ങേഷൻ ആണ്, പിന്നെ അതേപോലെ തന്നെ യു വി റെസിസ്റ്റന്റ് ആണ്.
ആ ആ ആ ഓ ഓ ഓ ആ ആ ഇതുകൊണ്ടാണ് നിങ്ങൾ ഇരുപത് വർഷമൊക്കെ ഗ്യാരണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞ്?
പിന്നെ ഇതിന്റെ വലിയൊരു പ്രത്യേകത, ഇതിൽ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാലും പ്രോഡക്റ്റിന് ഡാമേജ് വരില്ല എന്നുള്ളതാണ്. അതെ അതെ, ഇരുപത് വർഷത്തെ സർവീസ് വാറണ്ടി അതിന് കൊടുക്കാൻ പറ്റുമെന്ന് പറയുന്നത് ഈ ഒരു കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ്.
ആ ആ ആ അതല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാണുന്ന ആർക്കെങ്കിലും ഇതുപോലെ ഒരു സർവീസ് വേണമെങ്കിൽ നിങ്ങൾ ഞാൻ വിളിച്ച പോലെ നിങ്ങൾ വിളിച്ചാൽ മതി. എങ്ങനെയാണ്?
അതായത് കേരളത്തിൽ മൊത്തം ഞങ്ങൾക്ക് ഇതിന്റെ സർവീസിനുള്ള യൂണിറ്റുകളുണ്ട്, ടീമുണ്ട്.
ആ ആ ആ ആ
ഞങ്ങൾ ഇതിന്റെ സർവീസ് കൊടുക്കുന്നത് ബാൻവെറ്റിന്റെ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഔട്ട്ലെറ്റുകൾ ഞങ്ങൾ ട്രെയിൻഡ് ആയിട്ടുള്ള water proofing കോൺട്രാക്ടേഴ്സ്, അതായത് water proofing applicators ത്രൂ.
ആ ആ ആ ആ ആ ആ ആ തീർച്ചയായിട്ടും.
ഇതൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് കേട്ടോ. അതായത് ബാൻവെറ്റിന്റെ ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണ്.
ആ ആ
ഔട്ട്ലെറ്റ് ത്രൂ ആണ് ഇതിന്റെ കംപ്ലീറ്റ് പ്രോഡക്റ്റ് മൂവിങ് നടക്കുന്നത്.
ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ water proofing ചെയ്യുന്ന കുറേ കോൺട്രാക്ടേഴ്സ് ഉണ്ട്.
തീർച്ചയായിട്ടും.
അവർക്ക് ഞങ്ങൾ ട്രെയിൻ ചെയ്ത് ബാൻവെറ്റിന്റെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ ഇതിൽ റെഡി ആയിട്ടുള്ള ആളുകളുണ്ട്, ടീമാക്കി എടുത്തിട്ടുണ്ട്.
ഓ ആ ടീമാക്കി എടുക്കുന്നുണ്ട് നിങ്ങൾ. ആ ആ ഓ ഓ ഓ ഓ ഓ
ഇനിയും അതിലേക്ക് ആൾക്കാർക്ക് ജോയിൻ ചെയ്യാം ഞങ്ങളുടെ ടീമിലേക്ക്. കേരളത്തിൽ എവിടുന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാലും അവരുടെ നിയർ ബൈ ആയിട്ടുള്ള സർവീസ് ടീമിനെ ഞങ്ങൾ കണക്ട് ചെയ്തിട്ട് വർക്ക് കൊടുക്കും.
ആ ആ കൊടുക്കും.
യാ, ഏത് മുക്കിലും മൂലയിലും ഞങ്ങൾക്ക് സർവീസ് ടീമുണ്ട്.
ആ കേരളത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലാണെങ്കിലും അല്ലേ? അപ്പം എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമ്മളാ വീടൊക്കെ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ചൂടില്ലാതെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ താമസിക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ അവിടെ ചെയ്താലേ.
അതെ അതെ.
അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീട് ലീക്കുകളൊക്കെ ഉള്ള വീടുകളാണെങ്കിലും ഇപ്പോൾ നമ്മൾ കാണിച്ചല്ലോ ആ രൂപത്തിൽ ഇങ്ങോട്ട് ആക്കി മാറ്റുന്ന പറഞ്ഞത്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.